നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് അഞ്ച് തിങ്കൾ, കർക്കിടകം ഇരുപത്തിയൊന്ന്. മുണ്ടക്കൈ ദുരന്തത്തിൽ തെരച്ചിൽ ഒരാഴ്ചയിലേക്ക് കടക്കുകയാണ്. ദുരന്തത്തെ അതിജീവിച്ചവർ ഉറ്റവരെ തിരികെ കിട്ടുമെന്ന ചെറു പ്രതീക്ഷ കൈവിടാതിരിപ്പുണ്ട്. മുണ്ടക്കൈ പുഞ്ചിരിമുട്ടം ഭാഗങ്ങൾ റഡാർ ഉപയോഗിച്ച് ഇന്നും പരിശോധനയുണ്ട്. ഒപ്പം ചാലിയാർ തീരത്തും സമാന്തരമായ തിരച്ചിൽ നടത്തും. പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുകയാണ് കേരളം. ആ ജനതയ്ക്കാകും വിധം താങ്ങാവണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ട്വന്റി ഫോറിനോടൊപ്പമുള്ള പുതിയ വാർത്താ ദിനത്തിലേക്ക് സ്വാഗതം. നോവാവുകയാണ് വയനാട്. മുണ്ടക്കൈ തെരച്ചിൽ ദൗത്യവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതെ അവർക്കുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക്. ഐബോഡ് പരിശോധനയിൽ ബെയിലി പാലത്തിന് സമീപം ലഭിച്ച രണ്ട് സിഗ്നലുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. സിഗ്നലുകൾ മനുഷ്യ ശരീരത്തിൻ്റെതാകാമെന്നാണ് സംശയം. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ചാകും പരിശോധന. ചാലിയാർ പുഴയിലും ഇന്ന് തെരച്ചിൽ നടക്കും. ഉരുൾപൊട്ടൽ മരണസംഖ്യ മുന്നൂറ്റി അൻപത്തി ഒൻപതായി. തിരിച്ചറിയാത്ത എട്ട് പേരുടെ മൃതദേഹം സർവ്വമത പ്രാർത്ഥനയോടെ പുത്തുമലയിൽ സംസ്കരിച്ചു. ഇപ്പോൾ വിശദാംശങ്ങളുമായി ഷഹദ് റഹ്മാൻ ചൂരൽമലയിൽ ചേരുന്നു. ഷഹദ, ഇന്നത്തെ ഒരു തെരച്ചിൽ ദൗത്യത്തിന്റെ ആക്ഷൻ പ്ലാൻ എങ്ങനെയാണ്? ഈ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണോ പരിശോധന? ഒപ്പം ഈ ഐബോഡ് പരിശോധന സിഗ്നൽ ലഭിച്ച ഇടം, അവിടെ കൂടുതൽ കേന്ദ്രീകൃതമായ ഒരു പരിശോധനയാണോ പ്രതീക്ഷിക്കേണ്ടത്? വിശദാംശങ്ങൾ.
ആ സുഹേൽ, ഗുഡ് മോർണിംഗ്. തീർച്ചയായിട്ടും ഇന്ന് ഇപ്പം ഏഴാം ദിവസത്തിലേക്ക് കടക്കുകയാണ് ഈ തിരച്ചിൽ. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും സുഹേൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകളിലേക്കാണ് ഇനി ഈ മിലിറ്ററിയും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സേനാ അംഗങ്ങളും ഒക്കെ തന്നെ കടക്കുന്നത്. കാരണം കുറെ കൂടി, കാരണം ഇപ്പോൾ ഈ മേഖലയിൽ ഓൾമോസ്റ്റ് എല്ലാ മേഖലകളും ഇപ്പോൾ പരിശോധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിൽ പകുതിയിടം ഈ ജെ സി ബിയും അതുപോലെ തന്നെ ഹിറ്റാച്ചിയും ഒക്കെ ഉപയോഗിച്ച മാന്തി കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഈ പരിശോധന എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആറ് മേഖലകളിൽ ഇപ്പം ചില മേഖലകൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം തന്നെ. അപ്പോൾ ഇനി ബാക്കി വരുന്ന മേഖലകളിലാണ് പ്രധാനമായിട്ടും പരിശോധന നടത്തുക. അപ്പോൾ ഈ മേഖലകളിൽ നിന്നും ഇപ്പോൾ ഈ ഇനി തിരയാൻ പോകുന്ന മേഖലകളിൽ ഒരുപക്ഷെ കൂടുതൽ ആളുകളെ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു അനുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇനിയുള്ള, അതായത് ഈ ചൂരൽമലയുടെ കുറെ കൂടി താഴെ ഭാഗത്തേക്കും അതുപോലെ തന്നെ മറ്റ് മറ്റു ഭാഗത്തും കാര്യമായിട്ടുള്ള പരിശോധന നടത്താനുള്ള ഒരു തീരുമാനം. കുറെ കൂടി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേ സമയത്ത് ഈ ചാലിയാർ തീരത്ത് നിന്നാണ് ഇപ്പോഴും മൃതദേഹങ്ങൾ കൂടുതലായിട്ട് കണ്ടെത്തുന്നത്. അപ്പോൾ ആ മേഖലകളിലും വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തും. ഇന്നലെ നമുക്കറിയാം ഒരു മാസ് സെർച്ചിങ് ആയിരുന്നു ഈ മേഖലകളിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് കൂടുതൽ ഈ സന്നദ്ധ സംഘടനകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടായിരുന്നു ഇന്നലെ ഈ ചാലിയാർ തീരങ്ങളിലും അതുപോലെ തന്നെ അതിന്റെ മറ്റ് മേഖലകളിലും ഒക്കെ, അത് സാധ്യമായിട്ടുള്ള മറ്റ് മേഖലകളിലുമൊക്കെ ഈ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും സമാനമായ രീതിയിൽ തന്നെ പരിശോധന നടത്തും. അതുപോലെ ഈ ഇതിന്റെ മലയോര മേഖലയിൽ, അതായത് ഇപ്പോൾ ഈ മേഖലയുമായി ചേർന്ന് നിൽക്കുന്ന ഈ മൃതദേഹങ്ങൾ വന്ന് അടിയാൻ സാധ്യതയുള്ള ഇടങ്ങളുണ്ട്, ഒരുപാട് ഇടങ്ങളുണ്ട്. അപ്പോൾ അത്തരം ഇടങ്ങളിൽ കൂടി ഇത്തരത്തിൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഈ വിവിധ സേനാ വിഭാഗങ്ങൾ പോകുന്നുണ്ട് ഇവിടെ നിന്നും. അപ്പോൾ അത്ര ഈ ഇപ്പം സൂചിപ്പാറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നമുക്കറിയാം. സൂചിപ്പാറയിലൊക്കെ കഴിഞ്ഞ ദിവസം ഈ തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സൂചിപ്പാറയ്ക്ക് സമാനമായിട്ടുള്ള മറ്റ് മേഖലകൾ, അത്തരം കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ നാട്ടുകാർ പ്രാദേശികമായിട്ട് നാട്ടുകാർ ഉന്നയിക്കുന്ന സംശയങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് ആ മേഖലകളിൽ കൂടി പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഏതെങ്കിലും ഒരു ഇടത്തെ ഒരു ജീവന്റെ അംശം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ആളുകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ആളുകളുടെ ആ അഭിപ്രായത്തെ മാനിക്കുകയും അത് കൃത്യമായിട്ട് പരിശോധന നടത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാളുടെയും വാക്ക് തള്ളിക്കളയുന്നില്ല. സാധ്യമായിട്ടുള്ള എല്ലാ പരിശോധനകളും നിലവിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. അതിൽ പുരുഷന്മാരുടേത് തൊണ്ണൂറ്റി ഏഴാണ്, സ്ത്രീകളത് സ്ത്രീകളുടേത് എൺപത്തി ഏഴാണ്, കുട്ടികളുടേത് മുപ്പത്തി ഏഴാണ്. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി എഴുപത്തി രണ്ടാണ് എന്നുള്ളതാണ്. അതുപോലെ കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി അറുപത്തി ആറാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപതാണ് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് പി ആർ ഡി തന്നെ, അത് സർക്കാർ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി അറുപതാണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം എഴുപത്തി ഒന്നാണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തിരണ്ട് ആണ് എന്നുള്ളതാണ്. ഇത് ഇന്നലെ വൈകിട്ടോടുകൂടി പുറത്തുവിട്ട കണക്കാണ്. ഇന്ന് രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും പുതിയ കണക്കുകൾ അപ്ഡേറ്റ് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്നലെ വൈകിട്ടോ അല്ലെങ്കിൽ ഇന്നലെയോ അങ്ങനെ കാര്യമായിട്ട് നമുക്ക് ആരെയും കണ്ടെത്താനായിട്ടില്ല. രണ്ട് മൃതദേഹങ്ങളാണ് ഇന്നലെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റു മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മറ്റാളുകളെ ഒന്നും തന്നെ ഇന്നലെയൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദന ജനിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ഇന്ന് കൂടെ കൂടി കൂടുതൽ ഇടങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പരിശോധന നടത്തും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരവും. വേറെ കാര്യങ്ങൾ കൂടെ പോകാം.
ഇരുന്നൂറിലധികം ആളുകളെ കാണാനില്ലെന്ന് തന്നെയാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന കണക്കുകൾ.
ലഭ്യ
ഇപ്പോൾ സമീർ ബിൻ കരീം കൂടി ചേരുന്നു. സമീർ, ഈ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്ത് റഡാർ അടക്കം ഉപയോഗിച്ചുകൊണ്ട് പരിശോധന തുടരുമ്പോഴും അതിനേക്കാൾ അല്ലെങ്കിൽ അതിൽ അത്രത്തോളം തന്നെ ഊർജിതമായ തെരച്ചിൽ ചാലിയാറിൽ നടക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഇരുട്ടുകുത്തി മുതൽ പരപ്പൻപാറ വരെ ഒരു വനമേഖലയാണ്. ഈ മേഖലകളിൽ ഈ വനപ്രദേശത്തോട് ചേർന്നൊക്കെ ഈ സന്നദ്ധ പ്രവർത്തകരും ദൗത്യസേനയും കൂടി ചേർന്ന് വലിയ രീതിയിൽ തിരച്ചിൽ നടത്തുന്നത് കണ്ടു. സമാനമായ രീതിയിൽ തന്നെ ഇന്ന് ആ മേഖലയിൽ കേന്ദ്രീകരിച്ച് എങ്ങനെയായിരിക്കും ഒരു തെരച്ചിൽ നടത്താൻ ആലോചിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
ആ സുഹൈല്, ഇന്നലെ നടന്ന ഒരു മാസ് തിരച്ചിൽ പോലെ ഇന്ന് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് പ്രധാനമായും പോലീസ്, വനം, സന്നദ്ധ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഈ ചാലിയാർ പുഴയുടെ തീരത്തുള്ള ജനപ്രതിനിധികളും ഒക്കെയായിരിക്കും ഇന്ന് പ്രധാനമായും തിരച്ചിലിനായി എത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ രാവിലെ എട്ട് മണിയോട് കൂടി തന്നെ തിരച്ചിൽ തുടങ്ങുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ഇന്നലെ ഒരു മാസ് തിരച്ചിൽ വന വനം കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ പുഴയുടെ എല്ലാ കരകൾ തീരങ്ങൾ കേന്ദ്രീകരിച്ചും നടത്തിയിരുന്നെങ്കിലും പ്രതീക്ഷ അത്ര ഒരു ഫലം ഉണ്ടായില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. കാരണം ശരീരങ്ങൾ കൂടുതലായി കണ്ടെത്താൻ കഴിഞ്ഞില്ല, പക്ഷെ ശരീരഭാഗങ്ങൾ കൂടുതലായി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചാലിയാർ പുഴയിൽ നിന്നും ഇതുവരെ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മൃതദേഹങ്ങളാണ് എത്തിയത് എന്നുള്ളതാണ്. ഇതിൽ നൂറ്റി അൻപത്തെട്ട് ശരീരഭാഗങ്ങൾ, എഴുപത്തിയഞ്ച് പൂർണ്ണമായിട്ടുള്ള മൃതദേഹങ്ങൾ എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നും പ്രധാനമായുള്ള തിരച്ചിൽ എന്ന് പറയുന്നത് ഈ വനത്തിലേക്കും ഒരു സംഘം പ്രവേശിക്കും. വനത്തിൽ പ്രധാനമായും ഈ വെള്ളം കനത്ത കുത്തൊഴുക്കിൽ വനത്തിൽ ഏതെങ്കിലും ഇടങ്ങളിൽ ഈ ശരീരഭാഗങ്ങൾ തങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇപ്പോൾ വെള്ളം താഴ്ന്ന ഘട്ടത്തിൽ അത് തിരയാൻ അല്ലെങ്കിൽ അത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ദൗത്യ സംഘത്തിന്റെ ഒരു പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ചാലിയാറിലെ ഈ പാലങ്ങൾക്കടിയിൽ അടിഞ്ഞുകൂടിയിരുന്ന മരങ്ങളുമെല്ലാം തന്നെ ഇപ്പോൾ കൂടുതൽ നീക്കം ചെയ്യാൻ ഒരു എളുപ്പമായ ഒരു ഘട്ടമുണ്ട്. ഒപ്പം തന്നെ ഈ മണൽത്തിട്ടയും വീണ്ടും ഇങ്ങനെ പൊങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ട് വെള്ളം കുറയുന്ന പശ്ചാത്തലത്തിൽ. അപ്പോൾ ഇവ രണ്ടും കേന്ദ്രീകരിച്ച് ഇവ നീക്കം ചെയ്തായിരിക്കും പ്രധാനമായും തിരച്ചിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഭാഗത്തുനിന്നൊക്കെ തന്നെ ശരീരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്.
ശരി, ഉറ്റവരെ ഇനി ജീവനോടെ കണ്ടെത്താനുള്ള സാധ്യത മെല്ലെ മങ്ങുമ്പോഴും മനുഷ്യാന്തസ്സിന് ചേരുന്ന രീതിയിൽ ഒരു സംസ്കാരം ഒരുക്കാനെങ്കിലും അവരുടെ മൃതദേഹം കിട്ടണമെന്ന ആഗ്രഹം മാത്രമാണ് അതിജീവിച്ചവർക്ക് ബാക്കി. ഇന്ന് തെരച്ചിൽ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്തും ചാലിയാറും ഉണ്ടാകും. ചാലിയാർ തീരത്ത് ഇന്നലത്തേന് ഇന്നലത്തേന് സമാനമായ രീതിയിൽ ഒരു വ്യാപക തെരച്ചിൽ ഉണ്ടാകില്ല എന്നാണ് സമീർ ബിൻ കരീം ചേരുന്നത് ഏകദ പറയുന്നത്. ഏകദേശം അതിന്റെ വനമേഖലയിൽ ഇരുട്ടുകുത്തി മുതൽ പരപ്പൻപാറ വരേക്ക് ഇന്നലെ വലിയ രീതിയിലൊരു മാസ് തെരച്ചിൽ നടത്തിയിരുന്നു. അത്തരത്തിൽ തെരച്ചിൽ ഉണ്ടാകില്ല. പക്ഷേ പോലീസും വനം വകുപ്പും ചേർന്ന് ആവും രീതിയിൽ ആവും വിധം ഒരു തെരച്ചിൽ നടത്തുമെന്നാണ് സമീർ ബിൻ കരീം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം ഈ ബെയിലി പാലത്തിന് സമീപം ഇന്നലെ ഈ മനുഷ്യ ശരീരത്തിന് സംശയിക്കുന്ന രീതിയിൽ ഐബോഡ് റഡാറിൽ ഒരു ഒരു സിഗ്നലുകൾ ലഭിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് ഇന്ന് പരിശോധന തുടരുമെന്നാണ് നമ്മുടെ പ്രതിനിധികൾ അറിയിക്കുന്നത്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന്റെ വിവരം പുറം ലോകത്തെ അറിയിച്ച നീതു ഇന്ന് ഹൃദയം നുറുങ്ങുന്ന ഓർമ്മയാണ്. അയൽവാസികളടക്കം നാൽപ്പതോളം പേർക്ക് അഭയം കൊടുത്ത വീട്ടിലേക്ക് മലവെള്ളം ഇരച്ചെത്തിയതോടെ ഭർത്താവ് ജോജോയുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോവുകയായിരുന്നു നീതു. നിലമ്പൂരിൽ നിന്ന് കണ്ടെടുത്ത നീതുവിന്റെ മൃതദേഹം ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കരിച്ചു. ഒന്നും അറിയാതൊരു നാലു വയസ്സുകാരൻ മകൻ അമ്മയെയും കാത്തിരിപ്പുണ്ട്.
നീതു ആണ്.
ഈ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താൻ. ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ആ ദുരന്തരാത്രിയുടെ എല്ലാ ഭീകരതയും മനുഷ്യന്റെ ദൈന്യതയും നീതുവിന്റെ നിലവിളിയിലുണ്ട്. പ്രാണൻ കയ്യിൽ പിടിച്ചുള്ള കരച്ചിൽ നീതുവിനും കുടുംബത്തിനും വേണ്ടി മാത്രമായിരുന്നില്ല. ചൂരൽമലപ്പുഴയിൽ മലവെള്ളം കുതിച്ചെത്തിയതിനു പിന്നാലെ നാൽപ്പതോളം അയൽവാസികൾ പ്രാണരക്ഷാർത്ഥം ഓടിയെത്തിയത് നീതുവിന്റെയും ജോജോയുടെയും വീട്ടിലേക്കായിരുന്നു. ആ വീടാണ് ദാ കാണുന്നത്. വെള്ളാർമല സ്കൂളിന്റെ പുറകുവശത്താണ് ജോജോയുടെയും നീതുവിന്റെയും ഈ വീട്. ചുറ്റും നിറയെ വീടുകളുണ്ടായിരുന്നു. എല്ലാം ഉരുളെടുത്തു. വീടിനിരുവശത്തിലൂടെയും രണ്ടു കൈവഴിയായി പുഴ ഗതിമാറി ഒഴുകിയതോടെ ഈ വീട് സുരക്ഷിതമാണെന്ന് കരുതിയിട്ടാവണം അയൽവാസികൾ ഇവിടേക്ക് ഓടിയെത്തിയത്. എന്നാൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലിനു പിന്നാലെ സാഹചര്യം മാറി. ഈ വീട്ടിലുണ്ടായിരുന്ന നീതുവിന് തങ്ങളും അപകടത്തിലാണെന്ന് ബോധ്യമായി.
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല,
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
നീതു വിളിച്ചറിയിച്ചതിനനുസരിച്ചാണ് ഫയർഫോഴ്സും രക്ഷാവാഹനങ്ങളും പ്രദേശത്തേക്ക് പുറപ്പെട്ടത്. താഞ്ഞിലോട് റോഡിൽ മരം വീണ് ഗതാഗതം മുടങ്ങി. ചൂരൽമല ഒറ്റപ്പെട്ടു. സാരികൾ ചേർത്തുകെട്ടി പരമാവധി പേരെ ജോജോയും ഒപ്പമുണ്ടായിരുന്നവരും മറുകര എത്തിച്ചു. ഇരച്ചെത്തിയ പാറക്കൂട്ടങ്ങളിൽ ചിലത് വീടിന്റെ ഒരു വശം തകർത്തു. ആ ഭാഗത്തെ മുറിയിലുണ്ടായിരുന്നവരിൽ നീതുവും മൂന്നയൽക്കാരും.
നിലത്തുനിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും.
നീതു നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്, മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. കുട്ടികൾക്ക് അമ്മയായിട്ടും എല്ലാവർക്കും സഹോദരിയായിട്ടും എല്ലാം നല്ലൊരു മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി. ആ ഒരു എല്ലാവരും നഷ്ടപ്പെട്ടു. എന്നാൽ നീതുവിൻ്റെയും ഈ ഒരു വേർപാട് ഞങ്ങളെ എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഉരുൾ പൊട്ടിയെന്ന് എല്ലാവരെയും അറിയാവുന്ന കോണ്ടാക്റ്റുകളെല്ലാം വിളിച്ചു പറഞ്ഞു. അങ്ങനെ രക്ഷപ്പെട്ട ഒത്തിരിയധികം വ്യക്തികളുണ്ട്. പക്ഷേ ഇവരിങ്ങനെ സുരക്ഷിതമാണെന്ന് കരുതിയെങ്കിൽ പോലും അവസാനം നീ പലരെയും അവരെ രക്ഷിച്ചെങ്കിലും നീതുവും കൂട്ടത്തിലുണ്ടായ രണ്ട് മൂന്ന് പേരും പെട്ടുപോവുകയാണ് ചെയ്തത്. വീണ്ടും വെള്ളം വന്നപ്പോൾ ആ മുറിയുടെ ഭാഗം അടക്കം എടുത്തുകൊണ്ട് പോയി. അങ്ങനെയാണ് നീതു ജോജോയിൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോവുകയാണ് ചെയ്തത്.
വാഴവറ്റ സ്വദേശിയാണ് നീതു. വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് ചൂരൽമലയിലേക്ക്. ഡോക്ടർ മൂപ്പൻസ് നഴ്സിംഗ് കോളേജിലെ ജീവനക്കാരി.
ഇത് നീതു ജോജോ ദാമ്പത്യത്തിന്റെ പത്താം വാർഷികം. ജോജോയുടെ കയ്യിൽ നിന്നാണ് പ്രാണന്റെ പാതി വഴുതിപ്പോയത്. നാലു വയസ്സുകാരൻ മകൻ പാപ്പി ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല. കുഞ്ഞിനെ ഓമനിച്ച് കൊതിയും തീർന്നിട്ടില്ല. രണ്ടു നാൾ മുമ്പ് നിലമ്പൂരിൽ ചാലിയാറിന്റെ തീരത്ത് നിന്ന് നീതുവിനെ കണ്ടെടുത്തു, തിരിച്ചറിയാനാകാത്ത വിധം. നീതുവിന്റെ ചിരിക്കുന്ന ചിത്രത്തിനു മുന്നിൽ ഇപ്പോഴും മെഴുകുതിരി എരിയുന്നുണ്ട്. പിന്നിൽ അകലെ പുഞ്ചിരിമട്ടത്തെ കുന്നിൻ ചെരുവുകൾ തല താഴ്ത്തി നിൽക്കുന്നു. ചൂരൽമലയിൽ നിന്നും വിപിൻ വേളിക്കൊപ്പം അലക്സ് റാം മുഹമ്മദ്, ട്വന്റി ഫോർ.
ഉരുൾപൊട്ടലിൽ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായ ആ ഗ്രാമങ്ങളിൽ നഷ്ടം മനുഷ്യർക്ക് മാത്രമാണോ? ദുരന്തമുണ്ടായി ഇത്രയും ദിവസം പ്രിയപ്പെട്ടയാളെ തേടി ദുരന്തഭൂമിയിൽ അലഞ്ഞൊരു ജീവിയുണ്ട്. ക്ഷീണവും മരവിപ്പും മനസ്സിനെയും ശരീരത്തെയും ബാധിച്ചിട്ടും അത് തിരച്ചിൽ തുടർന്നു. ഒടുവിൽ ആ മണ്ണ് വിട്ട് മടങ്ങേണ്ടി വന്നു.
രക്ഷാപ്രവർത്തകരുടെ തിരച്ചിൽ ആരംഭിക്കുന്നത് ഏഴുമണിയോടെ. എന്നാൽ അതിനു മുൻപേ ദുരന്തഭൂമിയിലുണ്ടായിരുന്ന ഒരാൾ, ഒരമ്മ. ഉരുൾപൊട്ടലുണ്ടായ അന്നു മുതൽ ഇന്നലെ വരെ ഈ അമ്മ അലഞ്ഞു. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും ചിലപ്പോഴൊക്കെ ചൂരൽമലയിലും കണ്ടു. ഉരുളുപൊട്ടിയ മലയുടെ തൊട്ട് താഴെ പുഞ്ചിരിമട്ടത്തായിരുന്നു അമ്മയും കുഞ്ഞും. കുത്തിയൊഴുകിയ മഹാദുരന്തത്തിൽ കുഞ്ഞിനെ കാണാതായി. അന്നു മുതൽ രക്ഷാപ്രവർത്തകർക്കൊപ്പം തിരച്ചിലിലാണ്.
അത് കുഞ്ഞുങ്ങളെ ഞങ്ങൾ ശരിക്കും ഇവിടെ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു കുഞ്ഞുങ്ങളുണ്ടോന്ന്. പക്ഷെ കുഞ്ഞുങ്ങളെ നിലവിൽ എവിടെയും കണ്ടില്ല. അപ്പോൾ എന്തായാലും എന്നാ ഇപ്പം ഇത്രയും ആൾക്കാർ തെരഞ്ഞ സ്ഥിതിക്ക് കുഞ്ഞുങ്ങളെ കണ്ടാൽ എവിടെയെങ്കിലും നമ്മൾ അറിയേണ്ടതാണല്ലോ. അപ്പോൾ ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഷെൽട്ടറിലേക്ക് മാറ്റാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ.
മണ്ണിൽ മണം പിടിച്ചലച്ചിൽ. മറ്റേതെങ്കിലും നായയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നാൽ പ്രതീക്ഷയോടെ നോക്കും. നിരാശ. പിന്നെയും തിരച്ചിൽ. ഒടുവിൽ തളർന്നിരിക്കും. തീരാ ദുഃഖമറിയാവുന്നവർ എന്തെങ്കിലും തിന്നാൻ കൊടുത്താലും കഴിച്ചിരുന്നില്ല. വിദൂരതയിലേക്ക് നോക്കി കലങ്ങിയ കണ്ണുമായി ഇരിപ്പാണ്.
ഹൃദയത്തിൽ വേദനയുടെ ഉരുൾപൊട്ടുമ്പോഴൊക്കെ സർവനാശം വിതച്ച മലയെ നോക്കി ഉറക്കെ കുരയ്ക്കും. പിന്നീട് പ്രതീക്ഷയേറ്റ് മുറുമുറുക്കും. ഒടുവിൽ നിസ്സഹായതയുടെ കയത്തിലേക്ക് അവൾക്കും മടങ്ങേണ്ടി വന്നു.
എന്റെയോ അല്ലെങ്കിൽ ഇവരുടെ സംരക്ഷണമോ വയനാട്ടിൽ തന്നെ നിലവിൽ ഉണ്ടാവും ഡോഗ്. അപ്പോൾ എന്നാ നമ്മൾ സംഘടന മുഖേന നമ്മളിത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് അഡോപ്ഷൻ എടുക്കാൻ വേണ്ടി ആരെങ്കിലും. അപ്പോൾ അവർക്ക് നമ്മളിത് അഡോപ്റ്റ് ചെയ്യും. ഇനിയിപ്പോൾ അതല്ല, ക്യാമ്പിൽ ഇവരുടെ ആരെങ്കിലും ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും നമ്മുടെ ഉത്തരവാദിത്തത്തിൽ ഉണ്ടാവും ഡോഗ്.
അങ്ങനെ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഇവളും മടങ്ങുകയാണ്. പ്രിയപ്പെട്ട ഒരാളെ തിരഞ്ഞു തിരഞ്ഞ് മനസ്സുമടുത്താണ് ഈ മടക്കം. എത്രയെത്ര ദുരിതക്കാഴ്ചകളാണ് ഈ ദുരന്ത ഭൂമിയിലുള്ളത്. ക്യാമറാമാൻ അഭിലാഷ് തുഴങ്കോടിനൊപ്പം ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, വയനാട്.
ജീവനുള്ള സകലത്തിനെയും തകർത്തെറിഞ്ഞ വിഷമത്തിന്റെ സങ്കടത്തിന്റെ കടലിലാഴ്ത്തിയ വൻ ദുരന്തം. കുത്തിയൊലിച്ചെത്തിയ ചെളിയിൽ പുതഞ്ഞ മരണത്തിന്റെ വക്കിൽ കിടന്ന സ്ത്രീയെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റിയത് വെള്ളാർമല സ്കൂളിലെ അധ്യാപകൻ അജ്മലാണ്. ഒരു ജീവൻ രക്ഷിക്കാനായതിന്റെ ആശ്വാസമുണ്ടെങ്കിലും അജ്മൽ മാഷ് അങ്ങേയറ്റം ദുഃഖിതനാണ്.
മലപ്പുറം സ്വദേശിയായ അജ്മൽ മാഷ് സ്കൂളിന് സമീപമാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. സംഭവ ദിവസം രാത്രി രണ്ടു മണിയോടെയാണ് മാഷ് ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുന്നത്. പുഴ ശക്തിയായി ഭീകരമായ ശബ്ദത്തോടെ ഒഴുകുന്നുണ്ടായിരുന്നു. പേടി തോന്നി പല ആളുകളും ഉറങ്ങിയിട്ടില്ല. സ്കൂളിന്റെ ഭാഗത്ത് തടിയും മരങ്ങളും കല്ലുകളുമൊക്കെ വന്നു നിറഞ്ഞിരുന്നു. അതിനിടയിൽ നിന്നാണ് നിലവിളി കേട്ടത്. വീട്ടുമുറ്റത്ത് നിന്ന് ഏതാണ്ട് മുപ്പത് മീറ്റർ താഴെ ചെളിയിൽ കഴുത്തറ്റം പുതഞ്ഞ നിലയിൽ ഒരു സ്ത്രീ കിടക്കുന്നു.
ഈ ആളുകളുടെ ശബ്ദകോലാഹലം കേട്ടപ്പോൾ ഞാൻ വാതിൽ തുറന്നു നോക്കി. നോക്കുമ്പോൾ ചില പന്തികേട് തോന്നിയപ്പോൾ ഞാൻ പുറത്തേക്ക് കോട്ടിട്ടിറങ്ങി. ഇറങ്ങി നോക്കുമ്പോഴാണ് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ അകലെയാണ് റോഡ്. അതിന് പതിനഞ്ച് മീറ്റർ അകലെയാണ് ഈ സ്ത്രീ അവിടെ കിടക്കുന്നത് കണ്ടത്. ഞാനവിടെ ചെല്ലുമ്പോൾ ഒരു കോണി കാണാം. അപ്പോൾ ആരോ രക്ഷാപ്രവർത്തനം അവിടെ നടത്തിയിട്ടുണ്ട്. ഏതായാലും ആ കോണി എടുത്ത് താഴേക്ക് ഇട്ടിട്ട് ഞാൻ അങ്ങോട്ടിറങ്ങി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അപ്പം മരക്കൂട്ടങ്ങൾക്കിടയിലാണ്, അവർക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ ഏതായാലും അവരെ പൊക്കി എടുക്കാൻ ശ്രമിച്ചപ്പോൾ കാല് പൂന്തി കിടക്കാണ്. ഒരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. അവരെ ഉപേക്ഷിച്ച് പോയതാണെന്ന് മനസ്സിലായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അവരെ എടുക്കണമെന്ന് എനിക്ക് നിർബന്ധമായിട്ട് തോന്നി.
മുണ്ടക്കൈ പള്ളിയിലെ മദ്രസയിൽ താമസിക്കാൻ അവസരം ലഭിച്ചെങ്കിലും അത് വേണ്ടെന്ന് വെച്ചതുകൊണ്ട് സ്വന്തം ജീവൻ ബാക്കിയായി.
ആ മദ്രസയുടെ പള്ളിയുടെ ഭാഗത്ത് റൂമുണ്ടായിരുന്നു. ആ റൂമിൽ നിങ്ങൾക്ക് താമസിക്കാമെന്ന് എനിക്ക് ഓഫർ ചെയ്തിരുന്നു. ഞാൻ അവിടെ നിന്നിരുന്നുവെങ്കിൽ അവിടെ ഒരു ഉസ്താദ് ഷിഹാബുദ്ദീൻ ഫൈസി ഉണ്ട്, ഞാൻ അറിയുന്നൊരു മഹാ ഒരു ഉസ്താദാണ് അവിടുത്തെ. അപ്പോൾ അദ്ദേഹം കിടന്നിരുന്ന റൂമിൻ്റെ തൊട്ടപ്പുറത്തെ റൂമിലാണ് എന്നെ എനിക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ആ റൂമും അദ്ദേഹം കിടന്നിരുന്ന റൂമും ഒക്കെ ചെളി കയറിയിട്ടാണ് അദ്ദേഹത്തിന് വരെ മരണം ഉണ്ടായത്. ഞാനും അതിൽ പെട്ടുപോകുമായിരുന്നു.
സ്വയം രക്ഷപ്പെട്ടതിന്റെ ആശ്വാസം, ഒരാളെ രക്ഷപ്പെടുത്തിയതിന്റെ സമാശ്വാസം, അപ്പോഴും വേദന ബാക്കി.
അങ്ങനെ സ്വയം രക്ഷയുടെ ഒരു ആശ്വാസവും മറ്റൊരാളിനെ രക്ഷപ്പെടുത്തിയതിൻ്റെ ഒരു സമാശ്വാസവും ഇത് രണ്ടും എനിക്കുള്ളത്. അതിനപ്പുറം വേദനയുണ്ട്. ഇതാണ് എൻ്റെ അവസ്ഥ.
വിപിൻ വേളിക്കൊപ്പം അലക്സ് റാം മുഹമ്മദ്, ട്വന്റി ഫോർ, വയനാട്.
മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഭക്ഷണം വിളമ്പുന്നത് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷനാണ്. രണ്ട് ഷിഫ്റ്റുകളായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സജീവമായ അടുക്കളയാണ് ഇവിടെയുള്ളത്.
രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണമാണ് ഈ പാചകപ്പുരയിൽ നിർത്താതെ തയ്യാറാക്കുന്നത്. ദിവസവും മൂവായിരം പേർക്കുള്ള ഭക്ഷണമാണ് ഈ പാചകപ്പുരയിൽ തയ്യാറാകുന്നത്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വെജിറ്റേറിയൻ ഭക്ഷണമാണ് ക്യാമ്പിൽ തയ്യാറാക്കുന്നത്.
നാല് നേരമായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട് നമ്മൾ. നാല് നേരം ഏകദേശം മൂവായിരത്തിയോളം ആൾക്കാർ ഈ രണ്ട് ക്യാമ്പുകളിലായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിന് ഞങ്ങളെല്ലാം പൂർണ്ണ സജ്ജരാണ്. ഞങ്ങൾ ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ, വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദേശം അമ്പത് പേരടങ്ങുന്ന രണ്ട് ഷിഫ്റ്റായിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മെമ്പർമാർ തന്നെയാണ്. ഇതിൻ്റെ പൂർണ്ണ ചെലവും ഞങ്ങൾ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത്തരത്തിലാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ജില്ലയിലെ ഏറ്റവും വലിയ ക്യാമ്പായ മേപ്പാടിയിൽ ഓൾ കേരള കാറ്റേഴ്സ് അസോസിയേഷനാണ് ഭക്ഷണം ഒരുക്കുന്നത്. രണ്ട് ഷിഫ്റ്റുകളിലായി നൂറിലധികം അംഗങ്ങളാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. ക്യാമ്പ് അവസാനിക്കുന്നത് വരെ പ്രവർത്തനം തുടരാനാണ് സംഘടനയുടെ തീരുമാനം. Twenty four Wayanad.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് കൈത്താങ്ങാകാൻ ട്വന്റി ഫോറും ഫ്ലവേഴ്സും. പ്രേക്ഷകർ കൂടി അണിനിരക്കുന്ന my family with Wayanad അഥവാ എന്റെ കുടുംബം വയനാടിനൊപ്പം എന്ന ബൃഹത് പദ്ധതി chief editor R Sreekandan Nair പ്രഖ്യാപിച്ചു. പദ്ധതിയുടെ വിശദ വിവരങ്ങളും ഫ്ലവേഴ്സിന്റെയും ട്വന്റി ഫോറിന്റെയും വെബ്സൈറ്റുകളിൽ ലഭ്യമാകും.
ദുരന്തം നാശം വിതച്ച വയനാടിനെ സഹായിക്കാൻ എന്റെ കുടുംബം വയനാടിനൊപ്പം എന്ന ബൃഹത് പദ്ധതിക്കാണ് രൂപം നൽകിയത്. ട്വന്റി ഫോറിന്റെയും ഫ്ലവേഴ്സിന്റെയും ജീവനക്കാരും കലാകാരന്മാരും അവതാരകരും പദ്ധതിയുടെ ഭാഗമാകും. ട്വന്റി ഫോർ കണക്റ്റും ട്വന്റി ഫോർ കണക്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരും പദ്ധതിയുടെ ഭാഗമാകുമെന്ന് twenty four chief editor R Sreekandan Nair പറഞ്ഞു.
നമ്മുടെ ജീവനക്കാരും നമ്മുടെ സ്റ്റാഫും നമ്മുടെ ആർട്ടിസ്റ്റുകളും എല്ലാവരും അണിചേരുന്ന ഒരു ഉദ്യമമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ നാടിൻ്റെ വലിയ ദുഃഖത്തിൽ നമ്മളും അണിചേരും. അത്തരമൊരു ബൃഹത് പദ്ധതിയാണ് ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സും അണിയിച്ചൊരുക്കുന്നത്. എൻ്റെ കുടുംബം വയനാടിനൊപ്പം ഈ ഈ ഈ പ്രോജക്റ്റിൽ, ഈ പദ്ധതിയിൽ നിങ്ങളും അണിചേരുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്യുക. നമ്മൾ ഒന്നിച്ച് നീങ്ങുന്നു. നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളാണ്. നമ്മൾ അണിചേരുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് ആളുകളുടെ കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
പ്രേക്ഷകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാകും എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതി നടപ്പാക്കുക. ആപ്പ് വഴിയാണ് പണം സ്വരൂപിക്കുക. പണം നൽകിയവരുടെ വിവരങ്ങളും ഏതെല്ലാം കാര്യങ്ങൾക്കാണ് പണം ചെലവിടുന്നത് എന്നടക്കമുള്ള വിവരങ്ങളും ആപ്പിലും ട്വന്റി ഫോറിന്റെയും ഫ്ലവേഴ്സിന്റെയും വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ ആപ്പ് പ്രവർത്തനക്ഷമമാകുമെന്ന് ആർ ശ്രീകണ്ഠൻ നായർ.
എൻ്റെ കുടുംബം എൻ്റെ വയനാട് എന്ന ഈ പദ്ധതി സുതാര്യമായിരിക്കണം എന്ന് തീർച്ചയായിട്ടും ഇതെൻ്റെ ഗ്യാരണ്ടിയാണ്, എൻ്റെ ഉറപ്പാണ്. ഈ പദ്ധതിയിൽ ഏറ്റവും വലിയ കാര്യം അതിൻ്റെ സുതാര്യതയായിരിക്കും. സുതാര്യത ഒന്ന് ഈ ഒരു ആപ്പ് വഴിയായിട്ട് ആയിരിക്കും. ഈ ചെറിയ സംഖ്യ ആയാൽ പോലും അത് സ്വീകരിക്കുക. ആ ആപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവരും അറിയാം ആരൊക്കെയാണ് സംഭാവന ചെയ്തത്. അത് കൂടാതെ ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും വെബ്സൈറ്റിൽ നമ്മൾ ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളും നമ്മൾ നൽകും.
പ്രഖ്യാപിച്ച നിമിഷങ്ങൾക്കകം തന്നെ വലിയ പ്രേക്ഷക പിന്തുണയാണ് എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. News desk twenty four.
Punchirimattom Mundakkai പ്രദേശവാസികളെ പുറം ലോകവുമായി ബന്ധിപ്പിച്ചിരുന്നത് K S R T C ബസ്സാണ്. ഉരുൾപൊട്ടലിന്റെ തലേന്ന് കൽപ്പറ്റയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് അവസാന സർവീസ് നടത്തിയ ബസ് ചൂരൽമല പുഴക്കരയിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇതിന് തൊട്ടരികിലൂടെയാണ് ഉരുൾപൊട്ടിയെത്തിയ ജലവും പാറക്കൂട്ടങ്ങളും കടന്നുപോയത്. ബെയിലി പാലത്തിലൂടെ പുറത്തെത്തിച്ച ബസ് വീണ്ടും സർവീസ് തുടങ്ങാനിരിക്കുകയാണ്.
ചൂരൽമല ജംഗ്ഷനിലെ പാലം കടന്നെത്തുന്ന ബസ്സിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് മുണ്ടക്കൈക്കാർക്ക് ഉണ്ടായിരുന്നു. മുണ്ടക്കൈയിൽ നിന്നും തിരിച്ച് കൽപ്പറ്റയിലേക്ക്.
ഇത് സ്ഥിരമായിട്ട് ഓടുന്ന വണ്ടിയാണിത്. ഒരു ദിവസം പോലും മുടക്കമില്ലാണ്ട് ഓടുന്ന വണ്ടിയാണ്. ആ.
രാത്രി പുഴയ്ക്കക്കരെ നിർത്തിയിടാറുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ രാത്രിയും അതുപോലെ നിർത്തിയിട്ടതാണ്. സർവതും ഉരുൾ എടുത്തപ്പോൾ K S R T C bus മാത്രം പാതയോരത്തു നിന്നു. തൊട്ടടുത്തുകൂടിയാണ് ഉരുൾ പൊട്ടിയൊഴുകിയത്. ആറാം നാളിൽ ബസ് ബെയിലി പാലം കടന്ന് പുറത്തേക്ക്. പുത്തുമലയിലേക്കായിരുന്നു സർവീസ്. ദുരന്തത്തെ അതിജീവിച്ച ചൂരൽമലക്കാരിൽ പലരും ബസ്സിലുണ്ടായിരുന്നു.
ഈ ബസ് തന്നെ K S R T C തന്നെയാണ്. ഞങ്ങൾക്ക് സ്വന്തം വാഹനം ഉണ്ടെങ്കിൽ തന്നെ, ഞമ്മക്ക് വാഹനമില്ല, പക്ഷെ ഉള്ളവരും ഈ ബസ് തന്നെയാണ് ആശ്രയിക്കുന്നത്. മുക്കാ ശതമാനം കുട്ടികളും വരുന്നത് മുണ്ടക്കായി നിന്നാണ്. കാ ശതമാനം നമ്മൾ ഈ ചൂരൽമല ആ ഉരുൾപൊട്ടിയ ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഈ ബസ്സാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയം. വേറെ പ്രൈവറ്റ് ബസ്സുകളൊന്നുമില്ല.
എന്നാണിനി ചൂരൽമലയ്ക്കപ്പുറം മുണ്ടക്കൈയിലേക്ക് ഈ ബസ്സിന് യാത്ര ചെയ്യാൻ കഴിയുക? ഒരു ഉത്തരമേയുള്ളൂ, ഈ നാട് അതിജീവിക്കുന്ന കാലത്ത്. മുനീഫ് തിരൂരിനൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.
ദുരന്തത്തെ ശാരീരികമായി അതിജീവിച്ചവർ, മാനസികമായി അതിജീവിക്കാൻ പ്രയാസപ്പെടുന്നവർ, ചേർത്ത് പിടിക്കാം അവരെ ജീവിതത്തിലേക്ക്, പ്രതീക്ഷയുടെ പുതിയ തീരത്തേക്ക് ചേർത്ത് പിടിച്ചു കൊണ്ടുവരാം.